ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ കൂന്തൽ ഉപയോഗിച്ചൊരു വറവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കിലോയോളം കൂന്തൽ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. എന്ത് തരം കറി വെക്കുന്നുണ്ടെങ്കിലും ഓയിലൊഴിച്ച് ചൂടായതിന് ശേഷം ഒരു രണ്ട് മൂന്നാല് കാന്താരി മുളക് പൊട്ടിച്ചെടുത്താൽ അതിന് ഒരു പ്രത്യേക രുചി തന്നെയാണ്. ഒരു നല്ലൊരു സ്മെല്ല് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. ഇതിന് വേണ്ടി ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഫസ്റ്റ് നമുക്ക് ഓയിലൊഴിച്ച് അത് ചൂടായതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. സവാള നന്നായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ മാങ്ങയും കൂടി ചേർക്കുകയാണ്. മാങ്ങയില്ലെങ്കിൽ പുളി ചേർത്താലും മതിയാവും.
ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ കൂന്തലിൽ നിന്ന് വരുന്ന കുറച്ച് വെള്ളം മാത്രം മതി ഇത് വേവാനായിട്ട്. ഇതിന് വേണ്ടി ഞാനിവിടെ ചെറിയൊരു തേങ്ങ എടുത്ത് അതിനെ ചിരകി നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വറുത്തെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ചധികം ഞാൻ കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഞാനിവിടെ ഇരുമ്പിൻ്റെ പാനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രത്യേക രുചി തന്നെ ഇതിന് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിയൊക്കെ റെഡിയായതിന് ശേഷമാണ് ഞാൻ തക്കാളി ചേർക്കുന്നത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വേവിച്ചെടുത്താൽ മതിയാവും. ഇവിടെ കൂന്തൽ വറവ് റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്, വളരെ ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ പത്തിരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.